പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ വണ്ടിയുടെ അലോവിയാണ് ഇതിന്റെ ഏറ്റവും വലിയ മെയിൻ സാധനം അല്ലേ?
ആ
ഈ ലുക്ക്, വണ്ടിയുടെ ലുക്ക് എന്ന് പറയുമ്പോൾ ഈ ടോപ്പും ആ സോറി ടോപ്പ് അല്ല, ഈ കാരിയറും ഈ വണ്ടിയുടെ അലോവിയാണ് ഇതിന്റെ ഏറ്റവും വലിയ ലുക്ക് എന്ന് പറയുന്നത്.
ടോപ്പ് ടോപ്പല്ല, ഈ കാരിയറും അലോവിയും അലോ. ആ
ജസ്റ്റ് എയർ ഹോൺ ഒന്നുകൂടെ നമുക്ക് കേൾക്കാം കേട്ടോ. Hello guys, welcome welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറെ ലെവൽ വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന കർണാടകയിലാണ് അല്ലേ?
അതെ, Karnataka.
കർണാടകയിലാണ്. കർണാടകയിലൊരു വേറെ ലെവലാക്കി modification ചെയ്തൊരു ഓട്ടോയുടെ റിവ്യൂ കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയാണ് ഞാൻ കർണാടകയിൽ വന്നത്. അപ്പോൾ നിങ്ങൾ എന്നോട് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു ഈ ബാക്കിലത്തെ ഓട്ടോയുടെ ടയർ അല്ലേ, ടയർ എങ്ങനെയാണ് വേറെ ലെവലാക്കി ചെയ്യുന്നത്. അപ്പം ആ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനെക്കുറിച്ചല്ല, ഈ വണ്ടിനെക്കുറിച്ച്, ഈ വണ്ടി ചെയ്തിരിക്കുന്ന കാരിയർ എല്ലാം ഉണ്ട്. ബാക്കിലത്തെ അലോവി കണ്ട മോനെ വേറെ ലെവൽ സാധനം. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തത്, ഏത് വണ്ടിയുടെ അലോവിയാണ്, കാറിൻ്റെ അലോവിയാണോ, കാറിൻ്റെ ടയറാണോ, അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏകദേശം എത്ര രൂപയുടെ modification കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്?
എഴുപതായിരം.
ഏകദേശം എഴുപതിനായിരം രൂപയുടെ modification വേറെ ലെവൽ സാധനമാണ് ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതുപോലെ മോഡിഫൈഡ് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ പേഴ്സണൽ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. ആ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് അവിടെ ഒന്ന് വേറെ ലെവലാക്കി വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ, ഈ വണ്ടിയെ ചെയ്ത modification കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബ്രോ, ഈ വണ്ടിയിൽ ഏകദേശം എത്ര രൂപയുടെ modification അല്ലെങ്കിൽ ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്?
ഒരു എഴുപതായിരം.
എഴുപതിനായിരം രൂപയുടെ modification കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ
ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ വണ്ടിയുടെ ലുക്ക് എന്ന് പറയുമ്പോഴത്തേനും ആ ഫ്രണ്ടിൽ മുകളിലത്തെ ആ ഒരു കാരിയറും അവൻ്റെ നമ്മുടെ അലോവിയാണ് അല്ലേ? ഒരു വണ്ടിക്ക് ഒരു അട്രാക്ഷൻ തോന്നണത്.
ആ അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിൽ ചെയ്തേക്കണ ഏത് വണ്ടിയുടെ കാരിയറും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ ടോപ്പിൽ ചെയ്തിരിക്കുന്നത്?
ഡസ്റ്ററിൻ്റെ.
ഡസ്റ്ററിന്റെ കാരിയറാണ്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് കറക്റ്റായിട്ട് സൂട്ട് ആവുമോ?
ആ, അതൊക്കെ ഷൂട്ടാവും.
കറക്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാൻ പറ്റും. അപ്പം ഈ രണ്ട് ക്രോസ് ബാർ ആയിട്ട് കൊടുത്തേക്കണ ഏത് ഇത് വണ്ടിയുടെയാണ്?
അതിൻ്റെ
അപ്പം നമ്മൾ മോളിൽ വെച്ചാൽ ക്രോസ് ബാർ എന്ന് പറയുമ്പോൾ ഈ ഓട്ടോയ്ക്ക് തന്നെ വരുന്നതാണ്, ആഫ്റ്റർ മാർക്കറ്റിൽ നിന്ന് കിട്ടണതാണ്,
അതൊരു ഓട്ടൊക്കെ അത് ഇതിൽ കിട്ടും ഫിക്സ് ആയിട്ട്.
ഫിക്സ് ആയിട്ട് കിട്ടണതാണ്. അപ്പം നമ്മളത് സെറ്റ് ചെയ്യുക, ഫുള്ള് സെറ്റ് ചെയ്യാൻ ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
പതിനഞ്ചായിരം രൂപ.
പതിനയ്യായിരം രൂപ ഫുൾ ആ സാധനം മേടിച്ചതിനും സെറ്റ് ചെയ്യണം എല്ലാം കൂടെ എമൗണ്ട്.
ആ, കേരിയറിന് കൂടി. ഓക്കെ.
അതിൻ്റെ റേറ്റ് കൂടിയതാണോ?
ആ,
ഓ, ഇപ്പം നിലവിൽ റേറ്റ് കൂടി, നേരത്തെ റേറ്റ് കുറവായിരുന്നു.
റേറ്റ് കുറവായിരുന്നു.
അപ്പോൾ ഈ വണ്ടിക്ക് മേടിക്കുമ്പോൾ തന്നെ വരുന്ന പടുതയാണ്, അതായത് ഇവിടെ ടോപ്പ് എന്നാണ് പറഞ്ഞത് അല്ലേ?
ആ,
അപ്പം വണ്ടി മേടിച്ചപ്പോൾ തന്നെ കിട്ടിയ ടോപ്പാണത്, നമ്മൾ എക്സ്ട്രാ ആഫ്റ്റർ ചെയ്തതാണ്.
അല്ല അല്ല, വേറെ എക്സ്ട്രാ എടുത്ത്.
അപ്പോൾ അത് ചെയ്തതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
അതിന് ആറായിരം രൂപ.
ആറായിരം രൂപയ്ക്ക് ഫുള്ള് ചെയ്ത് കിട്ടി.
ഇല്ല, കാലി ടോപ്പ് മാത്രം അതിൻ്റെ.
പിന്നെ അതിൻ്റെ ടോപ്പ് മാത്രം ചെയ്തു.
ആ
Okay okay. പിന്നെ താഴത്തേക്ക് വരുമ്പോഴത്തേനും ഇവിടെ രണ്ട് മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, അത് അംബാസഡറിൻ്റെ.
ഇത് ഏത് വണ്ടിയുടെ മിററാണ്? അംബാസഡറിന്റെ മിറർ നമ്മൾ ഇതേ ബ്ലാക്ക് പെയിന്റ് അടിച്ച് സെറ്റ് ചെയ്തേക്കണതാണ്.
ബ്ലാക്ക് പെയിൻ്റ് അല്ല, ഇത് സ്റ്റിക്കർ.
പെയിന്റ് അല്ല, ഓക്കെ ഓക്കെ, ആ സ്റ്റിക്കറാണല്ലേ. ഓക്കെ, അപ്പം അതിന് രണ്ട് മിററും കൂടെ ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
അതിന് രണ്ട് മിററിന് അറുന്നൂറ് രൂപയായി.
അറുന്നൂറ് രൂപ. Okay okay. പിന്നെ താഴത്തേക്ക് വരുമ്പോഴത്തേനും ഇവിടെ കൊടുത്തേക്കുന്നത് ചെറിയൊരു ടൈയും കാര്യങ്ങളും നമ്മൾ ഷോയ്ക്ക് വേണ്ടി കൊടുത്തതാണ്, അതിന് വലിയ പ്രയോജനമൊന്നുമില്ല, ലുക്കിന് വേണ്ടി കൊടുത്തേക്കണതാണ്.
ആ, അതൊരു ഷോന് വേണ്ടി.
അതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
അതിന് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ. ഇവിടെ തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടണതാണ്.
ആ, ഇവിടെ.
Okay okay. പിന്നെ താഴത്തേക്ക് വരുമ്പോൾ പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേനും ഇവിടെ ഒരു ചെറിയൊരു ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്.
ആ ആ, വർക്കിംഗ് ആണ്.
അത് നിലവിൽ വർക്കിംഗ് ആണോ? ജസ്റ്റ് ഒന്ന് തെളിച്ച് കാണിക്കാമോ അത്? അപ്പം നമുക്ക് വെട്ടമില്ലാത്തതുകൊണ്ട് വെച്ചേക്കണമെന്നാണോ അതോ ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നതാണോ?
അത് വെട്ടുണ്ട്.
വെട്ടമുണ്ട്.
ആ
ആ ഓക്കെ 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 ഓക്കെ. അടിപൊളി ഫോഗ്, നല്ല നമുക്ക് രാത്രിയിലൊക്കെ പോകുമ്പോൾ നല്ല വെട്ടം കാര്യങ്ങളും കിട്ടും.
ആ, അതിൽ മൂന്ന് മൂന്ന് ഇതുണ്ട്.
അതിനകത്ത് മൂന്ന് മോഡുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാമോ?
ആ,
ആ ഓക്കെ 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 ഓക്കെ.
ഡിമ്മ്.
മൂന്ന് മോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
അതിന് ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ്. ഇവിടെ നിന്ന് തന്നെ നമ്മൾ മേടിച്ചതാണ്.
ഞാൻ അവിടെ തന്നെ കിട്ടും.
ഓക്കെ. പിന്നെ ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ള കാര്യം എന്തൊക്കെയാണ്? ജസ്റ്റ് ഞാൻ കാണാത്ത എന്തെങ്കിലും? ആ നിയോൺ സ്ട്രിപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
ന്യൂ സ്ട്രിപ്പ് ഉണ്ട്.
അതിലും കൊടുത്തിട്ടുണ്ട് നിയോൺ സ്ട്രിപ്പ്.
ആ,
ആ ഇവിടെ റെഡ് നിയോൺ സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ എന്നാ കൊണ്ട്
അതൊരു ഫൈ അത് ഒരു ഷോക്ക് വേണ്ടി.
ഷോയ്ക്ക് വേണ്ടി ചെയ്തേക്കണം അല്ലെ? പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല, ഷോയാണ്.
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ അതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയിക്കാണ് നിയോൺ സ്ട്രിപ്പിന് ഇവിടെ?
നിയോ സ്ട്രിപ്പിന് മുന്നൂറ് രൂപ.
മുന്നൂ ഒരു ഇവിടെ മീറ്ററിനാണോ റേറ്റ് വരുന്നത് അതോ മീറ്ററിന് മുന്നൂറാണ്?
മീറ്ററിന് മീറ്ററിന് ആ, ഒരു ഹെഡ് ലൈറ്റിന് എനിക്ക് നൂറ്റമ്പത് രൂപ.
അത് അങ്ങനെ ഒരു അത്ര നീ അതൊരു മീറ്ററായിട്ട് വരുന്നില്ല, ആ ഒരു റൗണ്ടിന് നൂറ്റമ്പത് രൂപ.
ആ, റൗണ്ടിന് നൂറ്റമ്പത്.
അവർ സെറ്റ് ചെയ്ത് തരണേനാണ് ആ റൗണ്ട്,
അല്ല, സെറ്റ് ചെയ്തതിനില്ല, ഇത് ഇതിന് മാത്രം, മേടിക്കാൻ മാത്രം.
അതായത് ആ സാധനം മേടിക്കണേന് മാത്രം. സെറ്റ് ചെയ്യണേ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം, അവർ തന്നെ സെറ്റും ചെയ്ത് തരും.
ഇല്ല, അവർ തന്നെ സെറ്റ് ചെയ്ത് തരും. ആ,
ഓക്കെ ഓക്കെ. പിന്നെ താഴത്തേക്ക് വരുമ്പോഴത്തേനും നമ്മുടെ ഇത് വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്.
വീൽ കപ്പ്
വീൽ കപ്പ് ഈ വണ്ടിയെ വരുന്നത് തന്നെ വീൽ കപ്പാണോ?
അല്ല, ജീപ്പിൻ്റെ ജീപ്പ്, മഹേന്ദ്ര ജീപ്പ്.
ഏത് ജീപ്പിന്റെ? മഹേന്ദ്ര ജീപ്പിന്റെ. ഓക്കെ ഓക്കെ. അതിൽ വരണതാണ്. അതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണാം? ആ ബാക്കി ഇല്ല ഇല്ല, ബാക്കിൽ വേറെയാണല്ലേ.
അതിന് ബാക്കിലില്ല.
ബാക്കിൽ സ്പെഷ്യൽ എന്താ സാധനം ഫ്രണ്ടിൽ മാത്രം ഉള്ളത്.
ആ,
ഓക്കെ, അതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
അതിന് അതിൻ്റെ വീൽ കപ്പിന് മാത്രം ഇരുന്നൂറ് രൂപ, ഉള്ളിലുള്ള പ്ലേറ്റിന് നൂറ് രൂപ.
പിന്നെ ആ ഓക്കെ നൂറ് രൂപ. ഓക്കെ, ഓ ശരി, രണ്ട് ഇതുണ്ടല്ലേ.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ ഒരൊറ്റ ലുക്കിൽ നോക്കുമ്പോൾ വരുന്നത്. പിന്നെ അതേ ഫ്രണ്ടിൽ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്, അത് ഷോയ്ക്ക് വേണ്ടി കൊടുത്തേക്കണതാണ്.
ഏരിയയിൽ കൊടുത്തത്.
പിന്നെ രണ്ട് കേട്ടില്ല, ആ ഷോയ്ക്ക് വേണ്ടി കൊടുത്തേക്കണതാണ് അല്ലേ.
പിന്നെ നമ്പർ നമ്പർ പ്ലേറ്റ് അല്ല, അത് ഷോക്ക് വേണ്ടിയാണ്.
അപ്പോൾ രണ്ടൊരു ആ അപ്പോൾ ഇവിടെ നമ്പർ പ്ലേറ്റ് നമ്മൾ തൽക്കാലം ഊരി വെച്ചിരിക്കുകയാണ്.
ഒരു
ഓക്കെ, അല്ലെങ്കിൽ അവിടെയാണ് നമ്പർ പ്ലേറ്റ് വരുന്നത്.
ആ,
ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഇവിടെ കാരണം വെച്ചാൽ കേരളത്തിലൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ ഇവിടെ മഞ്ഞ അടിക്കണം. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇവിടെ ബ്ലാക്ക് സ്റ്റിക്കറാണ് പെയിന്റ് ആണത്?
അത് സ്റ്റിക്കർ ഷോയ്ക്ക് വേണ്ടി മാത്രം.
സ്റ്റിക്കർ ഒട്ടിച്ചേക്കണം. അപ്പം ഷോയ്ക്ക് വേണ്ടി ഒട്ടിച്ചേക്കണതാണ്. അപ്പോൾ അത് അങ്ങനെ മഞ്ഞ പെയിന്റ്, സാധാ മഞ്ഞ പെയിന്റ് ഒട്ടിച്ചില്ലെങ്കിൽ അങ്ങനെ R T O M V D അങ്ങനെ എന്തെങ്കിലും സീൻ വല്ലതും ഉണ്ടോ?
സീനുണ്ട്, കിട്ടിയ സീന്.
കിട്ടിയ സീനാണ്, കാണാതെ തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു.
ആ,
ഓക്കെ ഓക്കെ. പിന്നെ ടൗണിൽ ഓടുവാണെങ്കിൽ പ്രശ്നമാണല്ലേ?
ടൗണിലെ ഓടുന്ന ടൗണിലെ കിട്ടിയ പ്രശ്നം ഫൈൻ വരും.
ടൗണിലാണ് ഓടുന്നത്, കിട്ടിയ പ്രശ്നം ഫൈൻ വരും. ഓക്കെ, തട്ടിമുട്ടി അങ്ങ് പോകുന്നു.
ആ,
ഓക്കെ, പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേന് സൈഡിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? ഇങ്ങോട്ട്
സൈഡിൽ ഇത് കമ്പി കൊടുത്തിട്ടുണ്ട്.
കമ്പി കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പൊ ഇത് സ്റ്റോക്ക് വരുമ്പോൾ വീതി കുറഞ്ഞ കമ്പിയാണോ വരുന്നത്?
ആ,
ഓക്കെ ഓക്കെ. അപ്പൊ അത് അത് രണ്ടെണ്ണം ചെയ്തതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
ഇത് നാലെണ്ണത്തിന് പത്തായിരം രൂപയായി.
നാലെണ്ണത്തിനല്ലേ?
ആ, അപ്പർ സൈഡിൽ
ഓ, ഇവിടെയുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ടല്ലേ. ഓക്കെ, അപ്പൊ ഇവിടെ വരുന്ന ഒരു ഗ്രില്ലോ അതോ അയ്യായിരം രൂപയായി.
ഗ്രില്ലിന് ഇതിന് അഞ്ചായിരം രൂപയായി.
ഓക്കെ, ഇതൊക്കെ ചെയ്ത് തരണേനാണ് റേറ്റ് അതോ
അല്ലല്ല, കാലി ഇതിന് മാത്രം.
അതിന് മാത്രമല്ലേ?
ആ, നല്ല റേറ്റ്.
ഓ ഹോ ഹോ, നല്ല റേറ്റ് ആണല്ലേ ഇവിടെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ വണ്ടിയുടെ അലോവിയാണ് ഇതിന്റെ ഏറ്റവും വലിയ മെയിൻ സാധനം അല്ലേ?
ആ,
ഈ ലുക്ക്, വണ്ടിയുടെ ലുക്ക് എന്ന് പറയുമ്പോൾ ഈ ടോപ്പും ആ സോറി ടോപ്പ് അല്ല, ഈ കാരിയറും ഈ വണ്ടിയുടെ അലോവിയാണ് ഇതിന്റെ ഏറ്റവും വലിയ ലുക്ക് എന്ന് പറയുന്നത്.
ടോപ്പ് ടോപ്പല്ല, ഈ കാരിയറും അലോവിയും അലോവി. ആ
ഓക്കെ, അപ്പം ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്തത്? അതിന്റെ മെയിൻ കണ്ടന്റ് പറയണ്ട, ചേട്ടയാണ് ആദ്യമായിട്ട് ചെയ്തിരിക്കുന്നത്.
ആ ആദ്യം ചെയ്ത്
ആ ഫസ്റ്റ് ടൈം ചേട്ടയാണ് ചെയ്തത്. അപ്പൊ ഇത് ഏത് വണ്ടിയുടെ അലോവിയാണ്?
ഇത് വണ്ടീൻ്റെ അളവ് ഇതിൻ്റെ തന്നെ, അതിനെ കട്ട് ചെയ്ത് പണി ചെയ്തത്.
ആ കട്ട് ചെയ്ത് പണി ചെയ്ത് കട്ട് ചെയ്ത് വെൽഡിങ് ഒക്കെ ചെയ്ത്
ആ, വെൽഡിങ്. ആ, അത് ഇവിടെ ചെയ്യില്ല, അത് കുശൽ നഗർ ആ ഭാഗത്ത് ചെയ്യും.
ഏകദേശം ഇവിടുന്ന് എത്ര കിലോമീറ്റർ കാണും?
ഒരു നൂറ്റമ്പത് നൂറ്റമ്പത്.
നൂറ്റമ്പത് കിലോമീറ്റർ പോയി നമ്മൾ ചെയ്തിരിക്കുന്ന സാധനമാണ്. ഓക്കെ, അപ്പം ഈ വണ്ടി വരുന്ന സെയിം അലോവിയാണ്, കട്ട് ചെയ്തിട്ട് ഒരു പീസ് വെച്ച് സെറ്റ് ചെയ്യണതാണ്.
ആ, ചെയ്തേക്ക്. സെയിം അളവ് അതിന് കട്ട് ചെയ്യുന്നത് ഒരു പീസ്. ആ,
ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് വരുന്ന ടയർ എന്ന് പറഞ്ഞാൽ ബൾക്കി ടയറാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഈ വണ്ടിയെ വരുന്ന ടയർ തന്നെയാണോ?
അത് ഈ വണ്ടിയെ തരുന്നു.
ഈ വണ്ടി മേടിക്കുമ്പോൾ തന്നെ കിട്ടണ വന്ന ടയർ.
ആ
അപ്പൊ ഈ വണ്ടിയെ മേടിക്കുമ്പം തന്നെ കിട്ടുന്ന ടയറുമാണ് അലോവിയാണ്.
ആ കിട്ടും, അലോവിയാണ്.
അപ്പൊ അത് ചെയ്തിരിക്കുന്ന ഗുണസ് വൃത്തികളാണ് ഇത്ര ലുക്ക് കിട്ടുന്നത്.
ആ ആ
ഓക്കെ, അപ്പൊ ഇത് ചെയ്തെടുക്കാൻ വേണ്ടി ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
ഇതിന് രണ്ട് വീലിന് കാല് വീലിന് മാത്രം അഞ്ചായിരം രൂപയായി. ഒരു വീലിന് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്.
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് രണ്ട് വീലിനല്ലേ?
ആ
ഓക്കെ, അന്യായ ലുക്കും കാര്യങ്ങളൊക്കെ. അപ്പം ഇപ്പൊ ഇനിയും പുറത്തേക്ക് തള്ളു വണ്ടിയുടെ ടയർ?
ആ ഇനിയും പുറത്തേക്ക് തള്ളും.
ഇപ്പൊ മഴ
ഇതിപ്പോൾ മഴ ആയക്കൊണ്ട് ചളി തെറിക്കുന്നുണ്ട്.
ചെളി തെറി വണ്ടിയെ തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ് അകത്തേക്ക് ഇട്ടേക്കണം.
ആ, അകത്തേക്ക്
ഓക്കെ, പിന്നെ ചെറിയൊരു ചെളി അധികം തെറിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഇതും കൊടുത്തിട്ടുണ്ടല്ലേ?
ആ തെറിക്ക്. ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ നമുക്ക് നേരെ ഇനി നമുക്ക് നേരെ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വരുമ്പോൾ വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത് വണ്ടിയുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ
അടിപൊളി. പുറകിലൊരു ഏരിയയിലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇത് ഇൻസ്റ്റാ I D, ഇത് ഇതെല്ലാം.
ആ, സാധാ കോണ്ടാക്ട്.
സാധാ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ ഏരിയയിലും കാര്യങ്ങളൊക്കെ ഷോയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്.
ഷേക്ക് വേണ്ടി
ഓക്കെ, പിന്നെ പാതാക്കിൽ ഇത് ജസ്റ്റ് ഒരു എന്നാ പറയുക, ഒരു പ്രൊട്ടക്ടർ ഗാർഡ് പോലെ അല്ലേ, ലുക്കിന് വേണ്ടി കൊടുത്തതല്ല, വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല.
ഒരു റോഡ്. ആ, അത് ലുക്കിന് വേണ്ടി ഗട്ട്. ആ, ഒന്നില്ല.
ഓക്കെ, അപ്പോൾ അതിന് ആ രണ്ട് രണ്ടും നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിൽ മേടിച്ചാണ്, അത് ഒരെണ്ണം മാത്രം മേടിച്ചിട്ടുള്ളൂ?
അല്ല, ഇതൊരെണ്ണം മാത്രം. ഇത് വണ്ടിയിൽ വരുന്നത്.
ഇത് വണ്ടി നിലവിൽ വരണതാണ്, ബ്ലാക്ക് പെയിന്റ് അടിച്ചിരിക്കുന്നത്.
അതിന് ബ്ലാക്ക് പെയിന്റ് അടിച്ച്
ഓ, സാധാ യെല്ലോ ആണ് വരുന്നത്, ബ്ലാക്ക് പെയിന്റ് അടിച്ചു. ഓക്കെ, ഇത് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടല്ലേ.
എക്സ്ട്രാ കൊടുത്തിട്ട് ഇതിന് ആയിരത്തി ഇരുന്നൂറ്.
അപ്പോൾ ഇതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും? ആയിരത്തി അറുന്നൂറ് രൂപ. നമ്മൾ നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്. എക്സ്ട്രാ
ആ, അല്ല, അവിടെ ഇതിൻ്റെ പണിയെടുത്ത. ആ ആ ചെയ്ത്.
പണിയെടുക്കാൻ ഓട്ടോയുടെ പണിയെടുക്കുന്ന ആൾക്കാർ തന്നെ സെറ്റ് സെറ്റ് ചെയ്തേക്കണതാണ്.
ആ,
ഓക്കെ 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 ആ പിന്നെ ബാക്കിൽ ഇങ്ങോട്ട് വരും. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേനും ഇവിടെ അതേപോലെ അല്ലേ, ഈ വണ്ടിയുടെ ലു ടയറിന്റെ ലുക്കാണല്ലേ ആ വണ്ടിയുടെ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ.
അതെ. ആ
സെയിം സാധനം തന്നെയാണ് ഇത് ഇവിടെയും ചെയ്തിരിക്കുന്നത്, ടയറിന്റെ ഇതേ ഭാഗത്തേക്കും ചെയ്തിരിക്കുന്നത്.
ആ ഇവിടെ ചെയ്ത് സെയിം ചെയ്ത്.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ പുറമേ ഒരു ഒറ്റ ലുക്ക് നോക്കുമ്പോഴത്തേനും നമുക്കൊരു വണ്ടി വേറെ ലെവലായിട്ട് ഫീൽ ചെയ്യണം അല്ലേ.
ആ, പിന്നെ ഇൻഡിക്കേറ്റർ എല്ലാം കൂലിങ് ചെയ്ത്.
ഇനി നമുക്ക് ഓ ഓക്കെ ഓക്കെ അങ്ങനെ ഞാൻ പറയാൻ വിട്ടുപോയിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ വീഡിയോയുടെ അടി ഒത്തിരി പേര് കമന്റ് ചെയ്യും, അയ്യോ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ ഓ ആ ശരി, ഇവിടെ ഓ അത് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
പിന്നെ ഇത് കണ്ണ്. ആ
ആ വെറുതെ അല്ല വണ്ടിക്ക് ഇച്ചിരൂടെ ലുക്ക് വരുന്നല്ലേ. അത് ഞങ്ങളുടെ ഇവിടെ എന്ന് വെച്ചാൽ കാർഡ്ബോർഡൊക്കെ സെറ്റ് ചെയ്ത്, കാർഡ്ബോർഡ് അല്ലേ വേറെ എന്തോ അല്ലേ.
ആ
അപ്പൊ ഇതിന്റെ ലുക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഈ ചെറിയ ഇത് എന്ത് തകിടാണോ അല്ല പ്ലാസ്റ്റിക്കോ?
ആ ഇത് പ്ലാസ്റ്റിക് ആ സെറ്റ് ചെയ്ത് ഇവിടെ ന്യൂ സ്ട്രിപ്പ് കൊടുക്കും ഞമ്മ ഇതൊരു ലുക്ക് വേണ്ടിയിട്ട്.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സെറ്റ് ചെയ്തെടുത്തേക്കണാണ്. ആ ഓക്കെ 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 അന്യായ ലുക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ടല്ലേ.
ആ, കൂലിങ് ഒട്ടിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇൻഡിക്കേറ്റർ അപ്പൊ ഇൻഡിക്കേറ്ററിലാണ് കൂളിംഗ് ഒട്ടിച്ചേക്കണേ. ഇത് പാർക്ക് ലൈറ്റ് ആണ്.
ആ ആ park light park light cooling ഒട്ടിച്ചില്ല, ഇതിന് കൂലിങ് ഒട്ടിച്ചു.
ആ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പൊ നേരത്തെ ഗ്ലാസ്സിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മഴ കാരണം
ആ, മഴ കാരണം കൂലിങ് എടുത്തു.
മഴ കാരണം ഒന്നും കാണത്തില്ല രാത്രിയിൽ, പകല് കുഴപ്പമില്ല.
കാണത്തില്ല. രാത്രി പകൽ കുഴപ്പമില്ല, രാത്രി ഓട്ടുമ്പോൾ പണി കിട്ടും.
രാത്രിയിൽ ഓട്ടം പോകുമ്പം പണി കിട്ടും അല്ലേ. ഓക്കെ ഓക്കെ അടിപൊളിയായിട്ടും നമ്മളെല്ലാ കാര്യങ്ങളും ബാക്കിൽ അല്ല സോറി ഫ്രണ്ടിൽ അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ അകത്ത് വേറെ ലെവലായിട്ട്, അതുക്കും വേറെ ലെവലായിട്ടാണ് അകത്ത് പണിതിരിക്കുന്നത്. നമുക്ക് നിങ്ങൾക്ക് അകത്ത് എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത് നോക്കാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഫ്രണ്ടിൽ ഒരു തട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
തട്ടും കാര്യം കൊടുത്ത്
ആ അപ്പോൾ ഈ തട്ടിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
തട്ട് ഇത് പണി പണിയുമ്പോക്ക് ആ ചെയ്തു തരണം.
പണിയുമ്പോൾ തന്നെ ചെയ്തതാണ്, ഇതിൻ്റെ കൂടെ ആ റേറ്റിൽ ഇതിൻ്റെ അകത്ത് വരും.
ആ, റേറ്റിൽ വേണം.
ഓക്കെ ഓക്കെ അടിപൊളി തട്ടും, അത്യാവശ്യം സ്ട്രോങ് ആണല്ലേ.
സ്ട്രോങ് ആണ്.
പിന്നെ ഒരു ചാർജറിന്റെ ഇതും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ചാർജറിന്
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കുറേ സ്വിച്ചുകളുണ്ട്. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
ഇത് പാസിംഗ് ലൈറ്റ്.
പാസ് ലൈറ്റ്, അത് പാസ് അടിക്കണത്.
ആ, പാസ് അടിക്കുന്നത്.
ഓക്കെ, ഇത് indicator, ഡിമ്മും bright.
indicator, dim light.
Okay, ഇങ്ങോട്ട് വരുമ്പോഴത്തേനും വൈപ്പർ ഒരു തവണ ഇടാൻ, അതോ ഫുൾ ടൈം വൈപ്പർ സ്വിച്ച് ഇതാണോ വരുന്നത്?
ഇത് വൈപ്പർ. ആ ആ സ്വിച്ച് ഇതുണ്ട്.
സ്വിച്ച് ഇത് വരുന്നത്.
ആ,
ഓക്കെ, പിന്നെ ഇത് വരുമ്പോഴത്തേനും പാർക്ക്.
ഇത് പാർക്ക് ഓൺ ഓഫ് ഓൺ.
ആ ഓക്കെ, ഇത് ഹോൺ. ആ ഓക്കെ, ആ ജസ്റ്റ് ഒന്ന് ഹോൺ അടിക്കാവോ? ഓ, എയർ ഹോൺ ആണ് വണ്ടി ഇരിക്കുന്നത് അല്ലേ.
ആ,
ഈ എയർ ഹോൺ എവിടെയാ? വണ്ടിയുടെ അടിയിലാണ് ഒളിപ്പിച്ചേക്കണേ.
അടിയിലുണ്ട്.
ആ എയർ ഹോൺ സെറ്റ് ചെയ്യണേ ഏകദേശം എത്ര റേറ്റ് ആയി കാണും?
അതിന് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ
അല്ല, ഓർണക്ക് ആയിരത്തഞ്ഞൂറ് രൂപ. ടോട്ടൽ സെറ്റ് ചെയ്യുമ്പോൾ രണ്ടായിരം രൂപയായി.
രണ്ടായിരം രൂപ. ഓക്കെ, ജസ്റ്റ് എയർ ഹോൺ ഒന്നുകൂടെ നമുക്ക് കേൾക്കാം കേട്ടോ.
ഉം.
ഓ വേറെ ലെവലാണ്. ഓ അന്യ ലെവൽ സാധനം, ഒന്നും പറയാനില്ല. പിന്നെ വേറെ എന്തൊരു ഹോണോട് ഞാൻ കേട്ടായിരുന്നല്ലോ വണ്ടി ഓടിച്ചോണ്ടിരുന്നപ്പോ.
അത് മറ്റേത്
ഓ അത് ഹോണാണ്.
ആ സൈറണാണ്.
ഓ തീരെ സാധനം. അതിന് ഏകദേശം എത്ര റേറ്റ് ആയി കാണും?
അതിന് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത്. ഇവിടെ തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടണം.
ആ
അത് ചേട്ടാ, ഈ വണ്ടിയിൽ എന്തെങ്കിലും വർക്ക് ചേട്ടായി ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഓക്കെ, പുറത്ത്.
എല്ലാം പുറത്താണ് ചെയ്യാറുള്ളത്.
ആ
ഓക്കെ. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കൊക്കെ വരുമ്പോൾ തന്നെ ചെയ്യും.
ആ
Okay okay. പിന്നെ ഇങ്ങോട്ട് വരും. പിന്നെ വണ്ടിയിൽ ചെയ്തിരിക്കുന്ന ബക്കറ്റ് സീറ്റും കാര്യം. ബക്കറ്റ് സീറ്റാണോ നോർമൽ സീറ്റാണോ?
നോർമൽ സീറ്റ്.
നോർമൽ സീറ്റാണ്.
ആ
ഓക്കെ. അപ്പോൾ ഈ രണ്ട് സീറ്റും ചെയ്തതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
അതിന് ആറായിരം രൂപ.
ആറായിരം രൂപ രണ്ട് സീറ്റ്.
ആ
അതായത് ഈ സീറ്റ്, ഈ രണ്ട് സീറ്റും ബാക്കി വരുന്ന രണ്ട് സീറ്റും.
ആ ആ
പിന്നെ ഇതിവിടെ ഞങ്ങളുടെ നാട്ടിലൊന്നും കാണാത്തൊരു സാധനമാണ് ഇത്. ഇതെന്താ ഉദ്ദേശിക്കണേ?
ഇതൊരു ഡ്രൈവിങ് കാർ.
ലോങ് ഒക്കെ പോകുമ്പോഴത്തേനും കൈ വെച്ച് ഓടിക്കാൻ വേണ്ടി.
ആ കൈ വെച്ച്. ഞാൻ അത്ര യൂസ് ചെയ്യില്ല, ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ യൂസ് ചെയ്യില്ല.
ആ, ഇപ്പൊ യൂസ് ചെയ്യാറില്ല.
ആ മടക്കി വെക്കാം.
ഓക്കെ. അപ്പൊ ആവശ്യമില്ലാത്ത നമുക്കിങ്ങനെ മടക്കിയും വെക്കാം. Okay okay. പിന്നെ ഇത്രയും കാര്യം. ആ, പിന്നെ ഇതിന്റെ ഇത് പാട്ട് സെറ്റിന്റെ അതെവിടെ ഇരിക്കണേ?
അത് ഇവിടെ.
ഓ, ആരും കാണാൻ ഒളിപ്പിച്ച് വെച്ചേക്കുവാണല്ലേ. ഓക്കെ, ഇത് ഇവിടെ നീറ്റായിട്ട് ആരും കാണാത്ത രീതിയിൽ നൈസായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പൊ ഇതിന്റെ ഇതിന്റെ അകത്ത് സൗണ്ട് സിസ്റ്റത്തിനകത്ത് എന്തൊക്കെയാ വരുന്നത്? അല്ല, സൗണ്ട് ആദ്യമേ സൗണ്ട് സിസ്റ്റത്തിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആയി കാണും?
അതിന് എല്ലാം ടോട്ടൽ ആകുമ്പോൾ പതിനഞ്ചായിരം രൂപ.
പതിനയ്യായിരം രൂപ അടുത്തായി കാണും.
ആ
Okay okay. പിന്നെ ഇതിന്റെ ബാക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക? ഒരു കട്ടനൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
ഒരു ന്യൂസ് ആ ന്യൂസ് സ്ട്രിപ്പ് ഉള്ളിൽ.
ഓ, നിയോൺ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ടല്ലേ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി.
ആ ആ പിന്നെ ഒരു സബ്ബ്, രണ്ട് സ്പീക്കർ.
ഓക്കെ. പിന്നെ സബ് രണ്ട് സ്പീക്കറും കാര്യങ്ങളും. അടിപൊളി ചെണ്ടയാണോ?
ആ അടിപൊളിച്ചുണ്ട്.
Okay okay. അപ്പം ആ വേൾഡ് ടെക്കിന്റെ.
വേൾഡ് ടെക്കിൻ്റെ അവർക്ക്
അപ്പൊ ഇതിന്റെ ആമ്പ് വരുന്നോ?
ആമ്പില്ല, അതിൽ ഫിക്സ് ആമ്പ് ഫിക്സ്.
ആമ്പ് ഫിക്സ് അതിന്റെ അകത്ത് തന്നെ വരുന്ന, സബിനകത്ത് തന്നെ ആമ്പ് വരുന്നതാണ്.
ആ ആ അതിൽ
ഓക്കെ ഓക്കെ. ജസ്റ്റ് അതിന്റെ ഒരു ബാസും ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാമോ? അതിന്റെ നല്ല ഇടിപ്പും കാര്യങ്ങളും ജസ്റ്റ് നമുക്കിപ്പോൾ ഒന്ന് കേൾക്കാട്ടോ. അതിന്റെ എങ്ങനെയുണ്ടെന്ന് ആ ഓട്ടോ വരുമ്പോൾ നമുക്ക് ആ ഇടിപ്പ് നമുക്കിപ്പോൾ കേൾക്കാവേ. ഉണ്ടോ? നല്ല ഇടിപ്പാണ് കേസ്. പുറത്ത് പുറത്തുനിന്നൊക്കെ വരുമ്പോഴത്തേനും നല്ല മുഴക്കാണ് വണ്ടിക്ക്. കണ്ടോ, നല്ല വൈബ്രേഷനാണ്. കാരണം വെച്ചാൽ പുറകെ ഇരിക്കുന്നവർക്ക് ആ ഫീല് മനസ്സിലാവത്തുള്ളൂ. കണ്ടോ, വണ്ടി ഫുള്ള് വൈബ്രേറ്റ് ചെയ്യണം ആ ഇടുപ്പ് വരുമ്പോഴത്തേനും. അകലേന്ന് വരുമ്പോഴത്തേനും ഓഹ് ഒന്നും പറയാനില്ല, വേറെ ലെവലാണ്. അപ്പൊ ഇനി നമുക്ക് എയർഹോൺ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നുള്ള കാണാം. ഇവിടെയാണ്. പിന്നെ ഇവിടെ ഇതാണ്.
ഇതെവിടെ
ഓക്കെ ഓക്കെ, ഇവിടെയാണല്ലേ. അപ്പൊ എയർഹോണിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ പണി കിട്ടുമോ?
വെള്ളം ഒന്നും ആവില്ല.
അങ്ങനെ കുഴപ്പമില്ല, നിലവിലൊന്നും സംഭവിച്ചിട്ടില്ല.
ആഹാ.
ഓക്കെ ഓക്കെ. അപ്പം എയർഹോൺ അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കേസ് ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. വേറെ ലെവലല്ലായിരുന്നോ? വേറെ ലെവൽ. കാരണം ഇച്ചിരി കർണാടകക്കാർക്ക് ഇച്ചിരി മലയാളം പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവും, പക്ഷേ ഇങ്ങോട്ട് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
മനസ്സിലാവും.
പക്ഷേ അത് എനിക്ക് കുറച്ച് മനസ്സിലാവുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഒന്നോടെ ഏ എന്ന് ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായതേ ഉള്ളൂ, ബാക്കിയെല്ലാം അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.